ഇങ്ങനെയുള്ള മാലിന്യങ്ങളെല്ലാം പോകണം രാഷ്ട്രീയത്തിൽ നിന്ന്.
അദ്ദേഹം രാജിവെക്കേണ്ട കാര്യം എന്തൊരു? ഇന്ത്യൻ പ്രധാനമന്ത്രികളില്ലേ ആരോപണങ്ങൾ?
MLA സ്ഥാനം എത്രയും പെട്ടെന്ന് രാജിവെക്കണം.
കെട്ടിയുണ്ടാക്കിയ കെട്ടിച്ചമയ്ക്കുന്ന ആരോപണങ്ങളാണ്.
ഇപ്പം നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കേട്ടോണ്ടിരിക്കുന്ന വെച്ചാണ് തീർച്ചയായിട്ടും രാജിവെക്കണം. ഒരുപാട് കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്, വാർത്തയിലും അല്ലാതെ നമ്മൾ അല്ലാതുള്ള ചാനലിലെല്ലാം നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. നമ്മൾ ഈ സ്ഥിരം ട്രെയിനിൽ വരുമ്പോഴും ഇന്നും കേട്ട കാര്യങ്ങളാണ്. രാജിവെക്കണം പുള്ളി. കാരണം രാജിവെക്കാൻ മാത്രമല്ല, പുള്ളിക്കാരന് ഒരിക്കലും രാഷ്ട്രീയത്തിൽ പാടില്ലാത്ത ഒരാളാണ്. കാരണം ഒരുപാട് ന്യൂനതകളുള്ള ഒരു മനുഷ്യനാണെന്ന് കേൾക്കാൻ പറ്റുന്നത്. നേരിട്ടറിയില്ല, എല്ലാം ഇങ്ങനെയാണല്ലോ, എല്ലാം കണ്ടല്ലോ നമ്മൾ അറിയുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള മാലിന്യങ്ങളെല്ലാം പോകണം രാഷ്ട്രീയത്തിൽ നിന്ന്, ഏത് പാർട്ടിയായാലും.
യാഥാർത്ഥ്യങ്ങളെ മുൻനിർത്തി നേതൃത്വത്തിലേക്ക് നിൽക്കുന്ന ആളാണ് അദ്ദേഹം. ഏത് അത് ഇദ്ദേഹത്തൊക്കെ കെട്ടിയുണ്ടാക്കിയ കെട്ടിച്ചമയ്ക്കുന്ന ആരോപണങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ നിസ്വാർത്ഥ സേവനവും രാഷ്ട്രീയ പ്രവർത്തനവും വളരെ സുതാര്യമാണ്. അത് യുവനിരയിലെ ആർജവമുള്ളൊരു നേതാവ്, ഷാഫി പറമ്പിലിനെ പോലെ ആർജവമുള്ളൊരു നേതാവ്. വെറുതെ അതെ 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 കെട്ടിച്ചമച്ചുണ്ടാക്കിയ ആരോപണം.
കുറ്റം ചെയ്ത ആളാണെങ്കിൽ, കുറ്റവാളിയാണെങ്കിൽ ഒട്ടും തന്നെ താമസിയാതെ MLA സ്ഥാനം രാജിവെക്കണം. ജനപ്രതിനിധിയായിട്ട് തുടരാൻ സ്ഥാനമില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ജനപ്രതിനിധിയല്ല, ജനപ്രതിനിധിയാകുമ്പോഴത്തേക്ക് ഒരു ചെറിയൊരു കളങ്കം പോലും അയാൾക്കത് മോശമാണ്. MLA സ്ഥാനം എത്രയും പെട്ടെന്ന് രാജിവെക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഞാനൊരു കോൺഗ്രസിൻ്റെ അനുഭാവി ആയിരുന്നു, ഇപ്പോഴല്ല ആയിരുന്നു. പക്ഷേ ആ രീതിയിൽ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ആ സ്ഥാനം തുടരാൻ അർഹതയില്ല.
അദ്ദേഹം രാജിവെക്കേണ്ട കാര്യം എന്തൊരു? ഇന്ത്യൻ പ്രധാനമന്ത്രികളില്ലേ ആരോപണങ്ങൾ? അത് വിഷയമില്ല. അപ്പം അത് നേരിട്ടോളും. ഇപ്പം ഈ MV ഗോവിന്ദനെതിരെ, നമ്മളെ പാർട്ടിക്കെതിരെ എല്ലാവർക്കും ഉണ്ടല്ലോ. ഓരോരുത്തർക്കും ഓരോരോ കാര്യങ്ങളുണ്ട്. എന്ത് വേണോ ഇപ്പം അന്വേഷിക്കട്ടെ. അന്വേഷിക്കുമ്പോൾ കണ്ടെത്തല്ലോ. ഇപ്പം വേടൻ, ഇപ്പം റാപ്പ് വേടൻ റേപ്പ് വേടനായി, എന്തിനായി? അവർ ജാമ്യം കൊടുത്തില്ലേ കോടതി? ജാമ്യമല്ല, അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു തന്നെ. അതിനൊക്കെ എന്നാ ഇപ്പം ഈ മാങ്കൂട്ടത്തിനൊരു ആരോപണമല്ലേ ഉള്ളു. അവർ തെളിവ് വേഗം കൊണ്ടുവരട്ടെ, പുള്ളിക്കാരൻ രാജിവെക്കും. MLA സ്ഥാനം എന്തിനാണോ രാജിവെക്കുള്ളൂ. അതിപ്പോൾ ഇനി അടുത്ത വരും ദിവസങ്ങളിലറിയാം.
MLA സ്ഥാനം ഇപ്പോൾ രാജിവെച്ചിട്ട് കാര്യമല്ല. പക്ഷേ അടുത്തതിന് സീറ്റ് കൊടുക്കരുത്. അടുത്ത വരുന്ന ഇലക്ഷൻ 2024 3-4 4-5 മാസമല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞ് 2026-ലെ ഇലക്ഷൻ വരുന്നുണ്ടല്ലോ. ആ സമയത്ത് ഇവർക്കൊന്നും സീറ്റ് കൊടുക്കരുത്. അതാണ് ചെയ്യേണ്ടത്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ പവറും സീറ്റും വരുമ്പോഴാണ് ഈ കാര്യങ്ങളുണ്ടാകുന്നത്. അത് ജനത്തിന് മുമ്പിൽ ഒന്നും അല്ലാന്ന് ബോധ്യപ്പെട്ടാലേ അവർ തനിയെ മാറിക്കോളും. അപ്പോൾ അവരെ മുമ്പിൽ ഒറ്റപ്പെടുത്തുക. കാര്യം പാർട്ടിക്കോ അല്ലെങ്കിൽ മറ്റു പലർക്കും ഒന്നും ചിലപ്പോൾ ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് വരും. പക്ഷെ നമുക്ക് ജനങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഒറ്റപ്പെടുത്തുക. അതാണ്. ഒരു ബൈ ഇലക്ഷന് ആരും തയ്യാറാവില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആ രൂപത്തിൽ നിൽക്കുന്നത്. കാര്യം കുറച്ചാളല്ലേ ഉള്ളൂ. അടുത്ത ഇലക്ഷനിൽ സീറ്റ് കൊടുക്കരുത്.
സ്ഥാനം കൊടുക്കരുത്, പാർട്ടി സ്ഥാനം കൊടുക്കരുത്. അതാണ്.
രാജിവെക്കേണ്ട ആവശ്യമില്ലല്ലോ. ബാക്കി ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിക്കട്ടെ. രാജിവെക്കേണ്ട ആവശ്യമില്ല. ഇലക്ഷൻ കമ്മീഷനുടെ ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ച് അങ്ങനെയല്ലേ പോകേണ്ടത്? അങ്ങനെ വെച്ചാൽ നടക്കട്ടെ. പ്രതിപക്ഷത്തിന് ഒരു കാര്യം കിട്ടി കഴിഞ്ഞാൽ അതല്ലേ ചെയ്യാൻ തീരുമാനിക്കുള്ളൂ. ഇപ്പം പ്രതിപക്ഷം നിന്ന് പ്രതിപക്ഷത്തിൻ്റെ കാര്യങ്ങൾ ചെയ്യും. അത് ഇന്ത്യ രാജ്യത്തിൽ നടക്കുന്ന ഏത് പ്രതിപക്ഷമായാലും പറഞ്ഞുകൊണ്ടിരിക്കും.
സത്യമാണെങ്കിൽ പുള്ളി ആ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം. സത്യമല്ല എന്നുണ്ടെങ്കിൽ മനസ്സിലായില്ല, മാറി നിൽക്കേണ്ട കാര്യമില്ല. കാര്യം ഇങ്ങനെയുള്ള ഒരു ജനപ്രതിനിധിയല്ലേ, ജനപ്രതിനിധി ഭാവിയിൽ അറിയപ്പെടാൻ പോകുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പം അത് സത്യമാണോ കള്ളമാണോ എന്ന് അറിയത്തില്ല. പക്ഷേ സത്യമാണെങ്കിൽ പുള്ളി അവിടെ നിന്ന് മാറി നിൽക്കണം. ആ സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞ് രാഷ്ട്രീയത്തിലെ പാടില്ല. കാര്യം രാഷ്ട്രീയക്കാരന്മാർ ഇപ്പം ജനങ്ങൾ രാഷ്ട്രീയ വോട്ടിടാൻ തന്നെ മടിക്കുകയാണ്. രാഷ്ട്രീയക്കാരന്മാരെ കാണുമ്പോൾ നെഗറ്റീവായിട്ടാണ് കാണുന്നത്, എല്ലാവരും ഇല്ല, കുറച്ച് പേര്. അപ്പം അങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെയുള്ള ഒരു വ്യക്തി ഇങ്ങനെ വരുമ്പോൾ ജനങ്ങൾ പബ്ലിക് ഇതിനെ വെറുക്കുകയാണ് ചെയ്യുന്നത് രാഷ്ട്രീയക്കാരന്മാരെ, അല്ലേ? അതുകൊണ്ട് ഈ പരാതി സത്യമാണെങ്കിൽ ആ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം. അത് ജനങ്ങളോട് കാണിക്കുന്ന ആത്മാർത്ഥതയായിരിക്കും.